നമസ്കാരം, Evening Round up ഇലേക്ക് ഇന്നത്തെ ചില വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ശബരിമല വിഷയത്തിൽ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ച എൻ എസ് എസിന് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ കണ്ണുരുട്ടലും ഭീഷണിയും ഉണ്ടാകും. അതൊന്നും സർക്കാരിനോട് വേണ്ട. ഇതൊന്നും കണ്ട് ഭയപ്പെടുന്ന സർക്കാരല്ല കേരളത്തിലുള്ളതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം വി ജെ ടി ഹാളിൽ നടന്ന ന്യൂനപക്ഷ ദിനാചരണത്തിന്റെ സമാപന ചടങ്ങിലാണ് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ഇത്തരത്തിൽ പലതരത്തിലുള്ള ഭീഷണികളും ഉണ്ടാകും, അതൊക്കെ സർക്കാർ മറികടക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. ആർ എസ് എസിനും കോൺഗ്രസിനുമെതിരെ ശക്തമായ വിമർശനമാണ് മുഖ്യമന്ത്രി ഉയർത്തിയത്. കേരളത്തിന്റെ മതനിരപേക്ഷത തകർക്കാനാണ് ആർ എസ് എസ് ശ്രമിക്കുന്നത്. ഈ വർഗീയതയുമായി സമരസപ്പെടുകയാണ് കോൺഗ്രസ്. ആർ എസ് എസിന്റെ ബി ടീമായാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. ബി ടീമായി നിന്ന് എ ടീമിനെ പ്രതിരോധിക്കാൻ കഴിയില്ലെന്ന് കോൺഗ്രസ് മനസ്സിലാക്കണം. കോൺഗ്രസിനെ ആർ എസ് എസ് വിഴുങ്ങുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാരിനെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായി വിമർശിച്ചുമാണ് N S S general secretary G Sukumaran Nair വാർത്താ സമ്മേളനം നടത്തിയിരുന്നത്. ഇന്ത്യയുടെ മുപ്പത്തിയഞ്ചാം വാർത്താവിനിമയ ഉപഗ്രഹമായ ജി സാറ്റ് സെവൻ എ വിക്ഷേപിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിലെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്ന് വൈകുന്നേരം നാല് പത്തിനായിരുന്നു വിക്ഷേപണം. വിക്ഷേപണത്തിന് മുന്നോടിയായുള്ള ഇരുപത്തി ആറ് മണിക്കൂർ കൗണ്ട് ഡൗൺ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് പത്തിന് ആരംഭിച്ചിരുന്നു. G S L V F eleven റോക്കറ്റാണ് ജിസാറ്റ് seven A ഭ്രമണപഥത്തിലെത്തിക്കുക. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാമാണ് ഭാരം. എട്ട് വർഷമാണ് കാലാവധി. ഇന്ത്യ മാത്രമായിരിക്കും പ്രവർത്തന പരിധി. ജിസാറ്റ് സെവൻ എയുടെ വിക്ഷേപണം ഇന്ത്യൻ വ്യോമസേനയ്ക്കും കരസേനയ്ക്കും ഗുണകരമാകും. ജി എസ് എൽ വി ശ്രേണിയിലെ പതിമൂന്നാം വിക്ഷേപണ വാഹനമാണ് G S L V eleven. മൂന്ന് ഘട്ടമായി പ്രവർത്തിപ്പിച്ചാണ് ഉപഗ്രഹത്തെ വിക്ഷേപണ വാഹനം ഭ്രമണപഥത്തിൽ എത്തിക്കുക. ഈ വർഷം ശ്രീഹരിക്കോട്ടയിൽ നിന്ന് നടക്കുന്ന ഏഴാം വിക്ഷേപണമാണിത്. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുന്നതിലൂടെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവില്ലെന്ന് നീതി ആയോഗ്. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയതിന് പിന്നാലെയാണിത്. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉറങ്ങാൻ അനുവദിക്കില്ലെന്ന് രാഹുൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് നീതി ആയോഗിന്റെ പ്രതികരണം. കടം എഴുതിത്തള്ളുന്നത് കർഷകർക്ക് ആശ്വാസം നൽകുമെങ്കിലും അവർ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകില്ല എന്ന് നീതി ആയോഗ് വൈസ് ചെയർമാൻ രാജീവ് കുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നീതി ആയോഗ് അംഗവും കാർഷിക നയരൂപവൽക്കരണ വിദഗ്ധനുമായ രമേശ് ചന്ദും അഭിപ്രായത്തെ പിന്തുണച്ച് രംഗത്തെത്തി. ബുലന്ദ്ഷഹർ കലാപത്തിൽ കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ സുബോധ് കുമാറിന്റെ മരണത്തിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ടെന്ന് കുടുംബം. അന്വേഷണത്തിൽ തൃപ്തി ഇല്ലെന്ന് പറഞ്ഞ കുടുംബം ബുലന്ദ്ഷഹറിൽ നടന്നത് ആൾക്കൂട്ട കൊലപാതകമല്ല എന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ വാദം തള്ളി. സുബോധ് കുമാറിന്റേത് കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണ്. വെടിയേറ്റു മരിക്കുന്നതിന് മുൻപ് ആയുധങ്ങൾ ഉപയോഗിച്ച് മൂന്ന് തവണ ആക്രമിക്കപ്പെട്ടു. സുബോധ് കുമാറിന്റെ ശരീരത്തിൽ ഇരുപത്തി അഞ്ച് മുറിവുകൾ ഉണ്ടായിരുന്നു എന്ന് മകൻ ശ്രേയ പ്രതാപ് സിംഗ് പറഞ്ഞു. ബുലന്ദ്ഷഹർ കലാപത്തിൽ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം ബുലന്ദ്ഷഹർ കലാപം സർക്കാരിനെ അട്ടിമറിക്കാനുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയെന്നാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞത്. പശുവിനെ കൊന്ന കേസിലെ പ്രതികളെ പിടികൂടിയതോടെ ഈ ഗൂഢാലോചന പൊളിച്ചുവെന്നും മുഖ്യമന്ത്രി അവകാശപ്പെട്ടു. ഇൻസ്പെക്ടർ ഉൾപ്പെടെ രണ്ടുപേരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ പിടികൂടാതെ പശുവിനെ കൊന്ന കേസിന് പ്രാധാന്യം നൽകുന്നു എന്ന വിമർശനങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഒ പനീർസെൽവത്തിന്റെ സഹോദരൻ ഒ രാജയെ എ ഐ എ ഡി എം കെയിൽ നിന്ന് പുറത്താക്കി. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നാരോപിച്ചാണ് നടപടി. മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമിയും ഒ പനീർസെൽവവും സംയുക്തമായി പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഒ രാജയെ പുറത്താക്കിയതായി വ്യക്തമാക്കിയിട്ടുള്ളത്. തേനി ജില്ലയിലെ പെരിയകുളം പഞ്ചായത്തിലെ മുൻ പ്രസിഡന്റാണ് രാജ. പാർട്ടി അച്ചടക്കം ലംഘിച്ചെന്നും പാർട്ടിക്ക് ദുഷ്പേരുണ്ടാക്കിയെന്നും ചൂണ്ടിക്കാട്ടിയാണ് പുറത്താക്കലെന്ന് പ്രസ്താവനയിൽ പറയുന്നു. രാജയുമായി യാതൊരു ബന്ധവും പാടില്ലെന്ന് പാർട്ടി പ്രവർത്തകർക്ക് നേതാക്കൾ നിർദ്ദേശവും നൽകി. കർണാടക നിയമസഭയിലിരുന്ന് ഫോണിൽ യുവതികളുടെ ചിത്രം പരിശോധിച്ചതിന്റെ പേരിൽ Bahujan Samajwadi party M L A N മഹേഷിനെതിരെ പ്രതിഷേധം. വാർത്താ ചാനലുകളിലും ഓൺലൈനിലും ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെയാണ് മഹേഷ് വിവാദത്തിൽപ്പെട്ടത്. വിമർശനം ശക്തമായതോടെ വിശദീകരണവുമായി എം എൽ എ തന്നെ രംഗത്തെത്തി. ഫോണിൽ യുവതികളുടെ ചിത്രങ്ങൾ പരിശോധിച്ചതിന് ഏറ്റവും ഉചിതമായ വിശദീകരണവുമായാണ് എൻ മഹേഷ് രംഗത്തെത്തിയിട്ടുള്ളത്. മകനുവേണ്ടി വിവാഹം ആലോചിക്കാനാണ് യുവതികളുടെ ഫോട്ടോ പരിശോധിച്ചതെന്നാണ് വിശദീകരണം. എന്നാൽ അത് തെറ്റായിരുന്നു എന്നും ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്നും മഹേഷ് പറഞ്ഞതായി എ എൻ ഐ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. മാധ്യമപ്രവർത്തകർക്കെതിരെയും അദ്ദേഹം വിമർശനം ഉന്നയിച്ചു. എന്തുതരം മാധ്യമ പ്രവർത്തനമാണ് ഇതെന്നാണ് മഹേഷ് ചോദിച്ചത്. ഒരു പിതാവെന്ന നിലയിൽ തന്റെ മകനുവേണ്ടി വിവാഹം ആലോചിക്കുകയായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. Evening Round up ഇവിടെ പൂർണ്ണമാകുന്നു. നൈറ്റ് Round up പത്ത് മണിക്ക് കാണാം.